ഈശോ പ്രവർത്തിച്ച ഓരോ അത്ഭുതത്തിന്റെയും പിന്നിൽ ഒരു കാരണമുണ്ടാകും. കാനായിലെ കല്യാണത്തിന്റെ പിന്നിലെ കാരണം നമ്മൾ കണ്ടതാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ കഴിഞ്ഞിരുന്നത് ഒരു ശവപ്പറമ്പിലായിരുന്നു. അവനെ തളയ്ക്കുവാൻ ചങ്ങലകൾക്ക് പോലും സാധിക്കുകയില്ലായിരുന്നു. അവൻ വസ്ത്രം ധരിക്കാൻ കൂട്ടാക്കാത്തവനും കല്ലുകൾ കൊണ്ട് സ്വയം മുറിവേൽപ്പിക്കുന്നവനുമായിരുന്നു. യേശുവിനെ കണ്ട ഉടൻ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, അങ്ങ് എന്റെ കാര്യത്തിൽ എന്തിന് ഇടപെടുന്നു? യേശു അവനെ പിശാച് ബാധയിൽ നിന്ന് മോചിപ്പിച്ചു. പിശാചുക്കളെ പന്നികളുടെ മേലേക്ക് അയക്കുകയും ആ പന്നികൾ ഓടി കടലിൽ ചാടി ചാവുകയും ചെയ്തു. അക്കാലത്ത് പന്നികളെ വളർത്തുകയും പന്നിമാംസം കഴിക്കുകയും ചെയ്തിരുന്നത് വിജാതീയരായിരുന്നു. അവർ ഇതെല്ലാം കണ്ട് പരിഭ്രമിച്ച് ഈശോയോട് അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെട്ടു. ഈശോ പോകാൻ തുടങ്ങിയപ്പോൾ സൗഖ്യം നേടിയവൻ തന്നെയും യേശുവിന്റെ കൂടെ വരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ യേശു അത് നിഷേധിച്ചു. അപ്പോൾ അവൻ പോയി യേശു തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തെന്ന് ദെക്കാപോളീസിൽ പ്രഘോഷിക്കുവാൻ തുടങ്ങി. ഇവയെല്ലാം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തുടർന്ന് വായിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 31-ൽ ഇങ്ങനെ പറയുന്നു: അവൻ ടൈർ പ്രദേശത്തു നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കാപോളീസ് പ്രദേശത്തുകൂടെ ഗലീല കടൽത്തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവന്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ഈശോ ആദ്യം അവിടെ വന്നപ്പോൾ പോകാൻ ആവശ്യപ്പെട്ട ദെക്കാപോളീസുകാർ പിന്നീട് ഈശോയിൽ വിശ്വസിച്ച് രോഗിയുമായി സൗഖ്യം നേടാൻ ഈശോയുടെ അടുത്ത് വരാനുള്ള കാരണം എന്താണ്? കാരണം മുമ്പ് ഈശോ സൗഖ്യപ്പെടുത്തിയ പിശാച് ബാധിതൻ പിന്നീട് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ തുടങ്ങി. അവന്റെ സാക്ഷ്യം വിശ്വസിച്ച ദെക്കാപോളീസുകാർ ഈശോനെ സ്വീകരിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോ വഴി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഈശോയ്ക്ക് സാക്ഷികളായി മാറുവാൻ വേണ്ടിയാണ്. നമുക്ക് ഈശോയ്ക്ക് സാക്ഷികളായി മാറാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.